UK എന്ന് പറയുന്നൊരു രാജ്യം എന്നെ മാത്രമല്ല കേട്ടോ, ഒരാളെയും വിശ്വസിക്കരുത്. ഒറ്റ
അതെ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് UK-യിലുള്ള മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരിക്കലും വിശ്വസിക്കരുത്.
മനുഷ്യരെ വിശ്വസിക്കരുത്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും നമ്മൾ കൂട്ടുകൂടരുത്.
കണ്ടല്ലോ, ഇനി മേല ഇവിടെ കൂടെ ആരെങ്കിലും നടന്നെന്നറിഞ്ഞാലോ ഞാനങ്ങ് വരുവേ, സീനാക്കുവേ, എന്നെ അറിയാലോ. എന്തോ നാടേ, ഇനി നിങ്ങൾക്കൊക്കെ വിശ്വസിച്ച് ഇവിടെ നടക്കാൻ പറ്റുമോ? ഇതാണ് ഇവിടെയൊക്കെ സ്വഭാവവും കാര്യങ്ങളും ഒക്കെ. ഇന്നലെ ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നൈസായിട്ട് അങ്ങ് മുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ വിവി ചേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് ഈ പറയുന്ന ലെറ്ററിനെ കുറിച്ച് വായിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ഇപ്പൊ UK-യിലുള്ളവരൊക്കെ തന്നെയാണ് പറയുകയൊക്കെ ചെയ്തത്. ഇത്ര ഇതിനേക്കാളും സ്റ്റാൻഡേർഡ് ലെറ്ററും കാര്യങ്ങളൊക്കെയാണ് അവിടെ. ഇത് ചുമ്മാ ഇപ്പൊ ഇവിടെ ശരിക്കും റീച്ച് ഉണ്ടാക്കുന്ന ആരാന്നറിയോ? ഇവളാണ്. എനിക്കതൊരു മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം ഇതൊരു വല്ലാത്തൊരു വിഷയമായ സമയത്ത് ഇവിടെ തന്നെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ഇടുന്നൊക്കെ ഉണ്ട്. ആ വീഡിയോ 1.5-3 മണിക്കൂറും 2 മണിക്കൂറൊക്കെ ഇടുന്ന വീഡിയോ ആണ്. ഒന്ന് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ UK-യിലുള്ളവരും ഇവിടെ ഉള്ളവരൊക്കെ കാണും. പ്രത്യേകിച്ച് ഈ വീഡിയോസ് കൂടുതലും കാണുന്ന പുറത്തുള്ള ആൾക്കാരാണ്. അത് കാണുമ്പോൾ ഇവക്ക് കൂടുതൽ റവന്യൂ കിട്ടും. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇവക്ക് ഒരുപാട് പൈസ കിട്ടും. അവക്ക് എങ്ങനെയൊക്കെ പോയത് അവിടെ കേസിന്റെ പൈസ വരെ അവൾക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. ബാക്കിയുള്ള പൈസയ്ക്ക് വേണമെങ്കിൽ ഇവിടെ ഏറ്റവും വലിയൊരു ഡ്രീം എന്ന് പറഞ്ഞത് ഒരു വീട് വെക്കുക എന്നുള്ളതാണ്. ആ വീടും വെക്കും, പാലുകാച്ചും കഴിയും. പിന്നെന്താ പറയണ്ടേ, വേണമെങ്കിൽ നാട്ടിലൊരു വീട് വേണമെങ്കിൽ ഉണ്ടാക്കി ഇടാനുള്ള പൈസ അവൾക്ക് കിട്ടും. സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഇതുപോലുള്ള കോണ്ടന്റ് UK-യിലുള്ളവരാണ് കൂടുതലും വാച്ച് ചെയ്യുന്നത്. നമുക്ക് നല്ല പൈസ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പിന്നെയും വന്ന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ലെറ്ററില്ല കുറച്ച് കാര്യങ്ങൾ എന്താ പറയണ്ടേ, ആ ഒരു പേരും കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞ ഇവർക്ക് ജോലി പോയി പോയെന്നാണ് എൻ്റെ ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിട്ട്, ചേട്ടൻ UK-യിലാണ് കേട്ടോ. കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാകുമ്പം ആളിനെ സസ്പെൻഡ് ചെയ്യും. സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിയുമ്പോൾ തിരിച്ചെടുക്കുമ്പോൾ ആ സാലറി ഉൾപ്പെടെയാണ് അവർക്ക് കൊടുക്കുന്നതാണ് എൻ്റെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞത്. അവനെ അറിയാവുന്ന കാര്യങ്ങൾ അവൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു തരും. പിന്നെ അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക. എൻ്റെ മെയിൻ ചാനലല്ല, എൻ്റെ സെക്കൻഡ് ചാനലാണ് ഈ ഒരു കേസായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പം പുതിയതായിട്ട് കാണുന്ന ഒരു സബ് ചെയ്യുക, എന്തായാലും ലൈക്ക് കൊടുക്കാത്തവർ ലൈക്ക് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അതും രേഖപ്പെടുത്തുക. എന്തെങ്കിലും മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തുറന്ന് പറയാം. ആ ഒരു വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് ചേച്ചി ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്, സോറി, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ചേച്ചി ഒരു വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റീലും കാര്യങ്ങളൊക്കെ. എന്താണെന്നറിയത്തില്ല, ഇച്ചിരി അഹങ്കാരം കൂടുതലാണെന്ന് തോന്നുന്നു. എന്തായാലും മറ്റുള്ളവൻ ചത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ എന്താ പറയുക അടുപ്പ് വേവണം എന്നുള്ളൊരു മൈൻഡായിട്ടാണ് ചേച്ചി പോകുന്നത്. എന്തായാലും ഞാനൊന്ന് വെക്കാം.
Neeraja അമ്മൂസിന്റെ ജോലി പോയി, ഡീപ്പോർട്ട് ചെയ്തു, എന്തൊക്കെയാ ഈ കേക്കണേ? അതൊക്കെ വിട്ടേക്ക്. നെല്ലിക്ക, അലോവേര അതൊക്കെ തപ്പി നടക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഞാനിപ്പോ.
അലവരെ തന്നെ താഴെ വീഴില്ല ചേച്ചി, ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല.
എന്താ ഇങ്ങനെ നോക്കുന്നേ? എല്ലാം ശരിയാവൂടോ, ആ ഒരു ടൈമും കടന്നു പോകുന്നേ.
കടന്നു പോകും, അത് എല്ലാവർക്കും അറിയാം. കാരണം സോഷ്യൽ മീഡിയയിലാകുമ്പോൾ അടുത്ത ന്യൂസ് കിട്ടുമ്പോൾ അങ്ങോട്ട് ചാടി പോകുന്ന കുറേ മണ്ടന്മാരുണ്ടെന്നാണ് നമ്മളെ പോലുള്ളവർ വിചാരിച്ചിരിക്കുന്നത്. ചേച്ചി ചേച്ചി അങ്ങോട്ട് വിടുന്നില്ല, എങ്ങനെയായാലും ചേച്ചിക്ക് എന്താ പറയണ്ടേ, ഞങ്ങൾ കോണ്ടന്റ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി തരാം, ഞങ്ങൾ റിയാക്ട് ചെയ്യുമ്പോൾ ചേച്ചി അതിനെക്കുറിച്ച് സംസാരിക്കും. സത്യം പറഞ്ഞാൽ ഇവിടെ റീച്ച് ഉണ്ടാക്കുന്നത് ആരാണ്?
Ammus തന്നെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ചേച്ചി ഞങ്ങളെ വിറ്റരിയാക്കുന്നു, ഞങ്ങൾ ചേച്ചി വെച്ച് അരിയാക്കുന്നു, അങ്ങനെ കണ്ടാൽ മാത്രം മതി. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ഓരോ കള്ളങ്ങളും നമ്മൾ പുറത്തു കൊണ്ടുവരും.
വീട്ടിൽ ചെന്ന് അമ്മ ഇട്ടെന്ന് നല്ല സ്ട്രോങ് ചായയും കുടിച്ച് കുറച്ച് കഥകളും വിശേഷങ്ങളും,
കടിയില്ലയോ, സ്ട്രോങ് ചായ എന്നൊക്കെ പറയുന്നു, ഇടയ്ക്കൊക്കെ രണ്ട് കടിയൊക്കെ വേണ്ടേ?
പിന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും പരിഹാരങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന്
വേറെ കുറ്റവും പറഞ്ഞ് അവന്മാര് മണ്ടന്മാരാണ്, ഇവന്മാർക്ക് നാണവും മാനവും ഒന്നും ഇല്ലേ, ഇതൊക്കെ കുറെ കഴിയുമ്പോൾ അങ്ങ് മാറി കിട്ടും, എന്തായാലും കുറേയൊക്കെ ഉണ്ടാക്കിയില്ലേ എന്നുള്ളൊരു മൈൻഡിലാണ് പാവം.
ചില്ലിയാന്ന് കരുതി. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കുറേ കയ്യിലുണ്ട് അടിച്ച് പൊളിച്ച് നടക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നില്ലേ? ഇപ്പോഴും വെറുതെ ഇത് തന്നെ, ഒരു രൂപ കിട്ടിയതും ഇല്ല എന്നാ പ്രശ്നങ്ങളോട് പ്രശ്നം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്. പക്ഷെ എല്ലാം ഒരു ദിവസം ശരിയാവും. സത്യം ഒരു നാൾ പുറത്തു വരും.
സത്യം ഒരു നാൾ പുറത്ത് വരുന്ന ഒരു കോൺഫിഡൻസോട് പറയുന്നുണ്ട്. ഇപ്പൊ ഓരോന്നോരോന്ന് വരുന്നുണ്ട്. ആദ്യം ഒരു സ്റ്റാറ്റസ് മാത്രമേ ഇട്ടെന്ന് പറയുന്നുള്ളൂ, പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള രീതി വരെ എത്തിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. പിന്നെ പിള്ളി സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ മാറ്റി മാറ്റി പറയുന്നു, ഒരു നാണവും മാനവും ഇല്ലാതെ വന്നിട്ട്.
ഞാൻ പോലും അറിയാണ്ട് അവർ തമ്മിൽ ഡീല് വെച്ചിട്ട് അവർ തമ്മിൽ പൈസ കൈമാറി അവർ തമ്മിൽ COS കൈമാറി പോയ കാര്യത്തിന്
വെനസ്ഡേയോ തേഴ്സ്ഡേയോ COS confirm ആണ്. ഉടനെ തന്നെ എന്തായാലും COS കിട്ടും. അപ്പോൾ പൈസയൊക്കെ കൺവേർട്ട് ചെയ്ത് ക്യാഷാക്കി വെച്ചേക്ക്.
കേട്ടല്ലോ, ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നതല്ല, ഛേ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല ഇപ്പൊ പറയുന്നത്, എന്തോ ഇത്? ആദ്യം സ്വന്തമായിട്ടൊരു സ്റ്റാൻഡൊക്കെ വേണ്ടേ? എന്തായാലും ഈ സോഷ്യൽ മീഡിയ നമ്മളെപ്പോലുള്ളവരും ട്രോളർമാരും ഒക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ കറക്റ്റ് കള്ളങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോഴോ നിങ്ങൾ നമ്മളെ കുറ്റം പറയും, ചേച്ചി അങ്ങനൊന്നുമില്ല, ചേച്ചി പാവമാണ് കേട്ടോ, എന്താണ് ഡാനിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയുകയൊക്കെ ചെയ്യും. പാവം, ഒരാളുടെ ജീവനാ പോയത്, അതിൻ്റെ പോലും വിലയില്ലാതെ ഇരുന്നിട്ട് ചില്ലായിട്ടിരുന്ന് ചായയും കടിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു.
PR വേണമെന്നോ UK settled ആവണമെന്നോ എനിക്ക് ഒരു പ്ലാനും ഇല്ല. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ടുള്ളൊരു വീടാണ്. അവരെനിക്ക്
ഓക്കെ, എനിക്കിവിടെ സെറ്റിൽ ആവണമെന്നൊന്നും ഒരു ആഗ്രഹമില്ല. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീടാണ്. കിട്ടും ഉറപ്പായിട്ടും ചേച്ചി ആ വീട്. ഞങ്ങളെ പാലുകാച്ചിനെ വിളിക്കണം, തീർച്ചയായിട്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. ടിക്കറ്റ് അയച്ചു തന്നാൽ വെറുതെ വന്നിട്ടാണെങ്കിൽ പാലുകാച്ച് കൂടിയിട്ട് ഉറപ്പായിട്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളെ കൂടെ ഒന്ന് വിളിക്കുക ചേച്ചി. കാരണം വെച്ചാൽ എനിക്ക് സെറ്റിൽ ആവണമെന്ന് ആഗ്രഹമില്ല. ഇപ്പം എന്തായാലും ചേച്ചിക്ക് ഒരു വീട് വെക്കാനുള്ള പൈസ കിട്ടും. കാരണം ഇപ്പോഴിടുന്ന ഓരോ വീഡിയോയ്ക്കും അതുപോലെ റവന്യൂ കയറുന്നതാണ്. പ്രത്യേകിച്ച് UK Malayalees ഇരുന്ന് കുത്തിയിരുന്ന് കാണും. അപ്പോൾ ഇവർക്ക് കൂടുതൽ റവന്യൂ കിട്ടും. എൻ്റെ പൊന്നോ വരം തന്നെ.
തന്ന ഒരു മെയിലാണിത്. ഇങ്ങനെ ഒരു ഹോമിൽ നിന്ന് ഇങ്ങനെ ഒരു ലെറ്റർ പുറത്തയച്ചിട്ടില്ല. അവരുടെ ഫോണ്ട് ഇതല്ല. ഇങ്ങനെ ഒരു ലെറ്റർ പ്രചരിപ്പിക്കുന്നതിനെതിരെ അവർ കേസ് കൊടുക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്കെതിരെ ഹറാസ്മെന്റ് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങളും കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ ഹോമുകാർ പറയുന്നത്.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കാടെ സമ്മതിക്കില്ല.
തിരിച്ചടിക്കണ ജാതി തന്നെ.
പിന്നെ എന്തുകൊണ്ട് ചേച്ചി ആ വീഡിയോ മുക്കി? ആ വീഡിയോയ്ക്ക് അതെടുത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആരും പേരോ കാര്യങ്ങളൊന്നും മെൻഷൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അവർ. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഇപ്പോൾ ഒരു സസ്പെൻഷനാണ്, അത് കഴിയുമ്പോൾ അവർക്ക് തിരിച്ച് കയറാനും പറ്റും. ഇപ്പോൾ ഒരു കേസും കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ.
അതങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു സുഹൃത്ത് വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ വെച്ച് തരാം.
വീഡിയോ. അപ്പോൾ നമ്മൾ ലൈവിന് ശേഷമാണ് നീരജ ഇട്ടത്. നമ്മൾ ലൈവിൽ നീരജനെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പക്ഷെ നീരജ അതിൽ വന്നില്ല. ബ്ലസൻ ഉള്ളത് കൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുമായിരുന്നു. പക്ഷെ അതിനിപ്പോ ആ ലൈവിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നീരജ വീണ്ടും വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് നീരജ ആ ലൈവിൽ നേരിട്ടിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ചോദ്യം ഞാൻ ഇവിടെ വെക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ലൈവ് ചെയ്തപ്പോ ഈ പുള്ളിക്കാരി തന്നെ പറയുന്നത് അതൊക്കെ നുണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നേരിട്ടിരുന്ന് ചോദിക്കാനും പറയാനും എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അമൽ എന്നുള്ള വ്യക്തിയാണ് ഇതിനകത്തെ മെയിൻ വില്ലൻ, മെയിൻ തട്ടിപ്പുകാരൻ, മെയിൻ കള്ളൻ. അപ്പൊ ഇവരെ കണ്ടെത്താനായിട്ട് നീരജിക്ക് ആവൂല, അതുപോലെ UK എക്സ്പ്രസിനും ആവൂല. ഇവരൊക്കെ തിരയുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ, പക്ഷെ ആരും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം അമലിന്റെ ഫോട്ടോ വീഡിയോയിൽ കൊടുത്തില്ല എന്നുകൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ നമ്മൾ കൊടുക്കുവാണ്.
ഒന്ന് പോകാമായിരുന്നു ആ ലൈവിലൊക്കെ ഒന്ന് കയറിയെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല വ്യസനമുണ്ടെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ. എന്തിനാ ചേച്ചി ഇങ്ങനെ പേടിച്ച് മാറുന്നത്? നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ലെങ്കിൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയി സംസാരിക്കാനും ഒരു ഇതുണ്ട്. നിങ്ങൾ അത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ നിലപാടെന്താണെന്ന് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ആദ്യം സ്വയം നന്നാകുക. മറ്റുള്ളവരെ എന്തിനാ ഓരോ പാവങ്ങളുടെ കമ്മീഷൻ പറ്റുകയാണെങ്കിലും ഓരോ പാവങ്ങളുടെ നെഞ്ചത്തടിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ശരി, ചേച്ചി ഓരോ വീഡിയോസും കാര്യങ്ങളായിട്ട് വരും, നമ്മളതേ തപ്പി പിടിക്കുമെന്ന് ചേച്ചിക്ക് നല്ല രീതിയിൽ അറിയാം. ഇതുകൊണ്ട് ഇപ്പോൾ ചേച്ചിയുടെ വ്യൂ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ചേച്ചിയാണ് ഇവിടെ ശരിക്കും സമ്പാദിക്കുന്നത്. ഇനിയിപ്പോൾ ചേച്ചിയുടെ വീടും ബംഗ്ലാവും ഫ്ലാറ്റും ഒക്കെ ഉടനെ ഇങ്ങനെ വരാൻ പോവാ. പാല് കച്ച് വിളിക്കണേ, ഞങ്ങൾ തീർച്ചയായിട്ടും വരുന്നതാണ്. ടിക്കറ്റും കൂടെ അയച്ചു. ഓക്കെ, എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. പിന്നെ അമല് എൻ്റെ പൊന്നോ, കിട്ടും, കിട്ടാതെ അവിടെ പോകാനാ. Bye, love you all. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക. ഹൈപ്പ് കൊടുക്കാത്ത വരുന്ന ഹൈപ്പും കൊടുക്കുക. Bye, love you all.